തിരുവനന്തപുരം ഉള്ളൂർ മെഡിക്കൽ കോളേജ് റോഡിൽ വാഹനാപകടം. നിർമ്മാണ സാമഗ്രികൾ കയറ്റിവന്ന ലോറി നിയന്ത്രണം വിട്ട് റോഡിൽ പാർക്ക് ചെയ്തിരുന്ന വാഹനങ്ങൾ ഇടിച്ചു തെറിപ്പിച്ച ശേഷം വൈദ്യുതി പോസ്റ്റും തകർത്ത് കുഴിയിൽ വീഴുകയായിരുന്നു. അപകടത്തിൽ ഗുരുതരമായി പരിക്കേറ്റ ലോറി ഡ്രൈവറെയും ക്ലീനറെയും മറ്റു മൂന്ന് പേരെയും മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
തിരുവനന്തപുരം ഉള്ളൂർ മെഡിക്കൽ കോളേജ് റോഡിലാണ് ഈ അപകടം നടന്നത്. നിർമ്മാണ സാമഗ്രികളുമായി എത്തിയിട്ടുള്ള ലോറിയാണ് ഇത്തരത്തിൽ അപകടത്തിൽപ്പെട്ടത്. ഈ റോഡിനോട് ചേർന്ന് വെച്ചിരുന്ന, പാർക്ക് ചെയ്തിരുന്ന, കുന്നിൽ ഹൈപ്പർ മാർക്കറ്റിന് മുൻപിലായി പാർക്ക് ചെയ്തിരുന്ന നിരവധി വാഹനങ്ങൾ ഇടിച്ചു തെറിപ്പിച്ചുകൊണ്ട് ഈ പ്രദേശത്ത് തന്നെ റോഡ് പണി നടക്കുന്നുണ്ടായിരുന്നു. ആ റോഡ് പണി നടക്കുന്ന നിലവിലത്തെ ആ കുഴി ആ കുഴി പ്രൊഹിബിറ്റഡ് ഏരിയ ആയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ബോർഡ് ഉണ്ടായിരുന്നു. ആ കുഴിയിലേക്ക് വാഹനം പതിക്കുകയായിരുന്നു. അത് നമ്മൾ ഈ ദൃശ്യത്തിൽ കാണുന്നത് പോലെ തന്നെ പാറപ്പൊടിയാണ് വാഹനത്തിലുള്ളത്. ഈ സമയം, ഈ വൈകുന്നേര സമയത്ത് ഈ ലോറികൾ കടന്നു പോകുന്നതിനൊക്കെ വലിയ നിയന്ത്രണങ്ങൾ നിലവിൽ ഈ റോഡിലുണ്ട്. വലിയ രീതിയിൽ തന്നെ വാഹന വാഹനങ്ങൾ അമിതമായി എത്തുന്ന പ്രദേശങ്ങൾ കൂടിയാണ്. ഈ സമയത്താണ് ഇത്തരത്തിൽ ലോറി അമിത വേഗത്തിൽ എത്തുകയും മറ്റു വാഹനങ്ങൾ ഇടിച്ചു തെറിപ്പിച്ചുകൊണ്ട് കുഴിയിലേക്ക് പതിക്കുകയും ചെയ്യുന്നത്. ഡ്രൈവർ അടക്കമുള്ള ആളുകളെ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
അവിടെ നിന്ന് അത് പാഞ്ഞ ടിപ്പറ് അങ്ങോട്ടാണ് കയറിയത് ആദ്യം. ആട്ടയും വേറെയുള്ള വണ്ടികളെ ഇടിച്ച് അങ്ങോട്ട് പോയിട്ടാണ് അവിടെ നിന്നാണ് ഇങ്ങോട്ട് ഈ പോസ്റ്റ് ഇടിച്ച് ഇങ്ങോട്ട് വന്നത്.
എൻ്റെ വണ്ടിയാണിത്. അതിവിടെ വച്ചിട്ട് ഞാൻ സാധനം വാങ്ങിയിട്ട് തിരിച്ചിവിടെ ഇറങ്ങിയപ്പോഴത്തേക്കാണ് ഒരു സൗണ്ട് കേട്ടത്. കേട്ടപ്പം ഒരു ലോറി അങ്ങോട്ട് തിരിഞ്ഞു വന്ന് അത് അത് തിരിച്ച് വെട്ടി തിരിച്ചാണ് അത് പാഞ്ഞ് വന്നത്. ഈ പെട്ടെന്ന് എന്ത് ചെയ്യണമെന്ന് അറിഞ്ഞുകൂടായിരുന്നു. പക്ഷേ ഞാൻ ഓടി അകത്ത് കയറി, എല്ലാവരും അകത്തോട്ട് മാറി.
ഈ വണ്ടി അവിടുന്ന് ഓടി വന്ന് എൻ്റെ കാറിൻ്റെ ഫ്രണ്ടിൽ കൂടെയാണ് ഈ രണ്ട് കാറിനെ ഇടിച്ച് പോയത്. പിന്നെ അത് കഴിഞ്ഞിട്ടാണ് ഞാൻ ഇവിടെ ഇടിച്ച് ഈ പോസ്റ്റ് ഇടിച്ചിട്ട് വണ്ടി ഇവിടെ മറിഞ്ഞത്.
ഇലക്ട്രിക് പോസ്റ്റ് അടക്കമുള്ളവ ഇടിച്ച് തകർത്തുകൊണ്ടാണ് ഈ വാഹനം ഈ കുഴിയിൽ വീണത്. അതുകൊണ്ട് തന്നെ സാരമായ പരിക്ക് ഡ്രൈവർക്കുമുണ്ട്. അതേപോലെ തന്നെ ഈ പാർക്കിംഗ് ഏരിയയിൽ ഉണ്ടായിരുന്ന, റോഡിനോട് ചേർന്ന പാർക്കിങ്ങിൽ ഉണ്ടായിരുന്ന സ്കൂട്ടറിൽ ഇരുന്ന ആളുണ്ട്. അവരുടെയും അവസ്ഥ ഗുരുതരമാണെന്നുള്ളതാണ് അറിയുന്നത്. എന്തായാലും എല്ലാവരെയും തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിരിക്കുകയാണ്. അതേപോലെ തന്നെ റോഡ് ഗതാഗത യോഗ്യമാക്കുന്നതിന്റെ ഭാഗമായി ഇവിടെ നിന്ന് നിരവധി വാഹനങ്ങൾ ഇപ്പോൾ മാറ്റിയിട്ടുണ്ട്. കെ എസ് ഇ ബി എന്തായാലും ഈ പോസ്റ്റ് പുനഃ നവീകരിക്കുന്നതിന്റെ ഭാഗമായി അടിയന്തരമായി തന്നെ പണി തുടരുകയാണ്. എന്തായാലും ഇപ്പോൾ വൈദ്യുതി ബന്ധം പുനഃസ്ഥാപിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ പോസ്റ്റ് പഴയതുപോലെ പഴയപടിയാക്കാനുള്ള ശ്രമങ്ങളും തുടർന്നുകൊണ്ടിരിക്കുകയാണ്.